അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് ഇമ്പോർട്ടഡ് ചുന്നി മെറ്റീരിയൽ വരുന്ന പ്രിന്റഡ് മോഡസ്റ്റ് വെയർ abayas ആണ് ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ഐറ്റം ഇമ്പോർട്ടഡ് ചുന്നി മെറ്റീരിയൽ വരുന്ന മോഡസ്റ്റ് വെയർ abayas ആണ്. ഇതിന്റെ ഹൈലൈറ്റ് പറയുകയാണെങ്കിൽ 58 ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട്. വൺ സൈഡ് 26 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. അതായത് ടോട്ടൽ വിടുത്ത് 52 ഇഞ്ചിലധികം വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് സ്മോക്കി അലാസ്റ്റിക് ആണ്. കോളർ മോഡൽ നെക്ക്, താഴെ വരെ ഓപ്പൺ ചെയ്യാൻ ബട്ടനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. താഴോട്ട് നല്ല ഫ്ലെയർ ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് ഏറ്റവും കൂടുതൽ ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനാണെങ്കിലും നമുക്ക് സെയിലായ ഒരു പ്രിന്റാണ്. സൂപ്പർ മെറ്റീരിയലാണ്, സൂപ്പർ കളറ്. ഒരുപാട് പേര് ആളുകൾ 24 ഇഞ്ചിലധികം വിടുത്തുള്ളത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെയാണ് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ള ഈ ഒരു മോഡസ്റ്റ് വെയർ abayas. അതിൽ നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണ്. ഇതും ഏറ്റവും കൂടുതൽ സെയിലായിട്ടുള്ള ഒരു പ്രിന്റാണ്. ഈ ഒരു പ്രിന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്യൂട്ടിഫുൾ ഐറ്റം. 57-ലധികം ലെങ്ത് വരുന്നുണ്ട്. 24-ലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. 3XL ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം ബ്യൂട്ടിഫുൾ ഐറ്റം. നാല് കളേഴ്സ് അതിൽ വരുന്നത്. ഇത് മുകളിലൊക്കെ പ്ലെയിനായി താഴെയാണ് ഇതിന് വർക്ക് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ്. സെയിം വർക്ക് തന്നെ ബാക്ക് സൈഡിലും വന്നിട്ടുണ്ട്. ഇതിനും കോളർ മോഡൽ നെക്കാണ്. താഴെ വരെ ഓപ്പൺ ചെയ്യാൻ ബട്ടൺ വരുന്നുണ്ട്. കവറിങ്ങോട് കൂടിയിട്ടാണ് ആ ബട്ടൺ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് സ്മോക്കി അലാസ്റ്റിക് ആണ്. സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണെങ്കിലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസാണ്. 695ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഞാൻ പറയുകയാണ്, നാല് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. എല്ലാം അടിപൊളി കളേഴ്സാണ്. ഇന്നൊരു മസ്റ്റാർഡ് അല്ല, ബാക്ക് സൈഡ് നല്ല കളേഴ്സാണ് നാലും. അതിൽ വരുന്നൊരു ലാവൻഡർ ഷെയ്ഡ്. ഏകദേശം ഒരു 1 അവർ ആയിട്ടുള്ള ഈ ഒരു ഐറ്റം എത്തിയിട്ട്. Back side. Next item ഇതതിലൊരു pink ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ലെങ്ത് 56ഓളം വരുന്നുണ്ട്. 55 ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട്. 23 ഇഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് ഞാൻ പറഞ്ഞു, വളരെ വില കുറവിലാണ്. വെറും 695ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു അബായ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
ഇന്നറായിട്ടും ഔട്ടറായിട്ടും വന്നിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് രണ്ട് സൈഡിലായിട്ട് ഈ ഒരു ഭാഗം വരെ അറ്റാച്ച്ഡ് ആണ്. രണ്ട് സൈഡിലും അവിടുന്ന് അങ്ങോട്ട് താഴ്ഭാഗം വരെ ഓപ്പൺ ആണ്. നല്ലൊരു കളറാണ്, നല്ലൊരു മെറ്റീരിയലാണ്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ലൂസ് സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു സ്റ്റോണോട് കൂടിയിട്ടുള്ള ആ ഒരു ലേസ് വർക്ക് കേട്ടോ, നല്ല ഭംഗിയിലാണ്. അതേപോലെ കോട്ടിന്റെ രണ്ട് സൈഡിലൂടെ താഴെ വരെ ആ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിളാണ്, ആർഭാടമായിട്ടുള്ള വർക്കൊന്നും ഇതിൽ വന്നിട്ടില്ല. നല്ലൊരു കളറാണ്. അതേപോലെ മെറ്റീരിയൽ ആണെങ്കിലും സൂപ്പർ മെറ്റീരിയലാണ്. വാഴയുടെ കൂടെ ഷോളും കൂടെ വരുന്നുണ്ട്. XXL 58 inch length വരുന്നുണ്ട്. വൺ സൈഡ് 24 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1790 ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു അബായാണ്. ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. ബോഡിയിൽ പ്ലെയിൻ ആണ്, വർക്കൊന്നും വരുന്നില്ല. സ്ലീവിനാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്, ത്രെഡ് വർക്ക്. ഏകദേശം എൻഡിലായിട്ടാണ് ഇതിന് വർക്ക് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കും ത്രെഡ് വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. വർക്കിന്റെ ഒരു മോഡൽ പറയുകയാണെങ്കിൽ ഒരു ലീഫ് മോഡലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്, ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്, പ്ലെയിൻ ആണ്. ഇതിന്റെ ബോഡിയിൽ ഒരു വർക്കും വരുന്നില്ല. ഇമ്പോർട്ടഡ് ഹങ്കി സൂമിലാണ് ഈ ഒരു ഐറ്റം ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. 56 ആണ് ലെങ്ത് വരുന്നത്. 24-ലധികം വൺ സൈഡ് എടുത്ത് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1890, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ച മോഡസ്റ്റ് വെയർ അബായ. സാധാരണ ഇതുപോലെയുള്ള abayas എല്ലാം 57, 57 ഇഞ്ച് വരെയാണ് ലെങ്ത് വരാറുള്ളൂ. ഈ ഒരു അബായ 58, 58 ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ 24 ഇഞ്ച് വരെയൊക്കെയാണ് ഇതിന് വെടുത്ത് വരാറുള്ളൂ. ഇത് 26 ഇഞ്ചിലധികം ഒരു സൈഡ് വെടുത്ത് വരുന്നുണ്ട്. മെറ്റീരിയലിന്റെ കാര്യം ഒന്നും പറയാനില്ല, സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. 695-ൽ വരുന്ന കട്ടിങ് ഇല്ലാത്ത ഗൗണ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ല ഭംഗിയുള്ള സൂപ്പർ ആയിട്ടാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതേപോലെയുള്ള ഐറ്റംസ് നിങ്ങളിലേക്ക് എത്തണം, അതും അഫോർഡബിൾ പ്രൈസിലായിരിക്കണം. അങ്ങനെ എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി വരുന്നത് വരെ ബായ്.